ഞാൻ കേട്ടേക്കണ സമാധി
പണ്ട് രാജാക്കന്മാര് മരിക്കുന്ന സമയത്ത് അവര് മരിച്ചു എന്ന് പറയത്തില്ല, തീപ്പെട്ടു.
സംഭവം എന്താ ശരിക്കും? സമാധി എന്ന് പറഞ്ഞ എന്താണ്?
വേറെ ആർക്കും റേഷനരി വാങ്ങാനുള്ള കാശൊന്നും കൊണ്ട് കിട്ടത്തില്ല.
കിട്ടത്തില്ല.
സിദ്ധാന്തപരമായിട്ട് സമാധിസ്ഥൻ എന്ന് പറയുന്നത് താരതമ്യേന മറ്റുള്ളവരുടെ ഇടയിൽ നിയന്ത്രണത്തോടെ ജീവിതം നയിക്കുന്ന ഒരാളെ സമാധിസ്ഥനായിട്ട് കാണുന്നു എന്നുള്ളതാണ് പഴയ കാലത്തെ. പക്ഷെ ഏറ്റവും വിഷമം എല്ലാവരും പേടിക്കുന്നതായ മരണ ഭയത്തിനെ, അതിനെയും മനസ്സ് ചഞ്ചലമാകാതെ ആരാണോ ചെയ്തവരെ അവരുടെ മരണത്തിന് സമാധിയായി എന്ന് പറയുന്നു.
ഉം.
അതായിരുന്നു പഴയ സമാധിയെ പറ്റിയുള്ള ആളുകളുടെ സങ്കല്പം. അപ്പൊ അത് പറയുമ്പോൾ നേരത്തെ പറയുന്നത് നമ്മൾ പരിശോധിച്ചറിയാനുള്ള മെക്കാനിസങ്ങളൊന്നും നമ്മുടെ ലോകത്ത് ഇപ്പോഴും കുറവാണ്.
ഇല്ല, കുറവാ.
കുറച്ചൊക്കെ ഉണ്ട്. ഓരോ വർഷം കഴിയുന്തോറും നമ്മൾ അത്തരത്തിലുള്ള ഇപ്പൊ നമ്മുടെ ബ്രെയിൻ വേവ്സ് കാര്യങ്ങളെല്ലാം ഇതുപോലെ പഠി പഠിക്കപ്പെടുന്ന കാരണം കൊണ്ട് നിയന്ത്രിതമാക്കി ഇതൊക്കെ നിർത്താൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
അതെ അതെ, മനസ്സിലാക്കി വന്നുണ്ട്.
പക്ഷെ അതിന് ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതിന്റെ പ്രയോജനത്തിനെ പറ്റിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടാണ്.
ഉം.
അതിപ്പം നമുക്ക് അറിഞ്ഞുകൂടാത്ത ആഫ്രിക്കയിലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരുണ്ട്. അവരവിടെ ഉണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
ഉം.
അവരെ കൊണ്ട് നമുക്കൊരു ഉപദ്രവമില്ല.
ഇല്ല. അതെ.
അപ്പൊ നമുക്ക് അറിഞ്ഞുകൂടാതിരിക്കുന്ന എത്രയോ ആളുകൾ നമുക്കൊരു ഉപദ്രവം ഉണ്ടാക്കുന്നില്ല എന്ന് പറയുന്ന പോലെ നമ്മുടെ അറിഞ്ഞുകൂടായ്മ കൊണ്ട് മാത്രം അത് ഗുണപരമായി മാറത്തില്ല.
ഉം. ഇല്ല. അതെ. ഉം.
അപ്പൊ ഈ ഒരാളുടെ ചിന്ത മറ്റുള്ളവർക്ക് സന്തോഷകരമായി മാറണമെങ്കിൽ അതിനെ ഒത്ത പ്രവർത്തനങ്ങളും കൂടെ ചെയ്യുമ്പോൾ മാത്രമാണ് മറ്റുള്ളവർക്ക് പ്രയോജനം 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 ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ ഇപ്പോൾ എനിക്ക് നിങ്ങൾ വരുമ്പോൾ ഭയങ്കര നിങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ നിങ്ങളോട് എനിക്ക് വലിയ അനുതാപം, നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന അനുകമ്പ എന്നൊക്കെ നമ്മൾ ഈ പറയുന്ന വാക്കുകളെല്ലാം പറയുമ്പോൾ പക്ഷെ ഒരു ചായ പോലും മേടിച്ചു തരത്തില്ല.
ഒരു അനുകമ്പ. ഉം. അതെ
അപ്പൊ നമുക്കത് പ്രശ്നമായിട്ട് വരും.
അതെ.
അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ചിന്ത ഇങ്ങനെയൊക്കെയാണ്, നമുക്ക് മറ്റേയാൾക്ക് അനുകൂലമായി നിൽക്കുന്നതാണ് എന്ന് പറയുമ്പോഴും അതിൻ്റെ അനുസരിച്ചിട്ടുള്ള പ്രവൃത്തികളും കൂടെ വരുന്നെങ്കിൽ മാത്രമേ ആ മീനിങ് ഉണ്ടാവുള്ളൂ. അപ്പൊ അത്തരത്തിലുള്ള ലോകങ്ങളില്ലാത്ത ഒരു പഴയ ഒരു ഫിലോസഫിയുണ്ട്. ജനിച്ച് ജീവിക്കുന്നതാണ് ജീവിതത്തിന്റെ ദുഃഖം എന്നൊക്കെ പറയുന്നത്. അതിൽ നിന്നും മോചിക്കാനായിട്ട് നടത്തുന്ന പ്രവൃത്തിയാണ് ജീവൻ. ജീവിതം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നിന്ന് മോചിക്കുന്നതിന് വേണ്ടിയാണ് ജനിക്കുന്നതെന്നാണ് അവർ പഠിപ്പിച്ചത്.
ജനിച്ചു മരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്ന അത് ദുഃഖകരമായ അനുഭവമായിട്ടാണ് അവർ പറയുന്നത്. അങ്ങനെ ജീവിതത്തിനെ കണ്ടവരാണ് ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി കണ്ടുപിടിച്ച ടെക്നിക്കുകളാണ് ഇതെല്ലാം. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള തത്വചിന്തകൾക്ക് അനുസൃതമായിട്ടാണ് ഈ സാധനങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെയല്ല, നമ്മളങ്ങനെയല്ല ഈ ലോകത്തിനെ മനസ്സിലാക്കുന്നത്.
പക്ഷെ ഇങ്ങനെ ഒരു ആള് സമാധി ആവുമ്പോൾ ആ കുടുംബം ഏറ്റെടുത്ത് സമാധി ചെയ്യുമ്പോൾ അതിന് സമൂഹം ഏറ്റെടുത്ത് ഒരു ദൈവസങ്കല്പത്തിലേക്ക് കൊണ്ടുപോകണില്ലേ?
അതൊക്കെ വേറെ, അതൊക്കെ അതൊക്കെ ഇയാൾ ഈ താൻ ഈ സാധാരണ യുക്തിവാദികളുടെ വാശിയോടുള്ള ചർച്ചയായത്.
അതെന്തിന്റെ അത് എന്താണ്? ആ
അത് ഇവിടെ ആളുകളെ വെട്ടിക്കൊന്നുകൊണ്ടിരിക്കുന്നു, അത്രയും വലിയ അപകടമൊന്നും അതിനില്ലല്ലോ.
അതെ. ഇല്ല.
പിന്നെന്തിനാണ് ഇയാൾ അതിന്റെ പുറകെ നടക്കുന്നത്? ഇയാൾ ഈ സമാധികളാകുന്ന പാവം പിടിച്ച ഈ മനുഷ്യന്മാര് അവരത് വിറ്റ് കാശാക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നതുകൊണ്ട് എന്താ പ്രശ്നം?
ആ. അതായത് ഒരു ബിസിനസ് ലെവലിലേക്ക് മാറണ.
അത് ബിസിനസ് ചെയ്യുന്നതുകൊണ്ട് എന്താ കുഴപ്പം? ഇയാൾ അതിന്റെ ഇയാൾ മീൻ വിൽക്കത്തില്ലേ?
ആ
അപ്പൊ അത് തെറ്റല്ലേ? വിൽക്കുകയല്ലേ ചെയ്യുന്നത്? എന്താ പ്രശ്നം? മീൻ വിൽക്കണ്ടേ?
നിൽക്കണം.
അപ്പൊ ഇയാൾ വിൽക്കുന്നത് തെറ്റല്ലേ? ബിസിനസ് കച്ചവടം ചെയ്തുകൂടാല്ലോ, അങ്ങനെ നിലപാടുണ്ട്.
ഉം. അങ്ങനെ അല്ല, അങ്ങനെ കച്ചവടം മോശമാണോ?
കച്ചവടം തെറ്റ് മോശമല്ലേ? ആണോ? ആണെന്നല്ലേ ഇപ്പൊ ഇയാൾ പറഞ്ഞത്?
കച്ചവടം മോ- മോശമാണോ? അങ്ങനെ അല്ല. നമ്മളൊരു സാ ആ നമ്മളൊരു സാധനം മേടിച്ചിട്ട് ഉപകാരപരമായ ഒരു സാധനം.
ആ വരുമാനം ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ലേ? ആ ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നത്. ഇയാൾ പൂ മാല വെ ഉണ്ടാക്കി കൊടുക്കുന്നു, ഒരാൾക്ക് മണക്കാനോ അയാൾ തലയും മുടി ചെയ്യാനോ ഒക്കെ ആയിട്ട് വെക്കരുത്.
ഉം. അതെ അതെ.
ആ ഇതുപോലെ ഈ ആളുകളെല്ലാം ഈ അമ്പലത്തിന് മുമ്പിൽ പോയി നിന്ന് തുള്ളത്തില്ലേ?
ആ ആ ലെവലിലാണ് സംഭവം പോണത്.
ആ അങ്ങനെയാണത്.
അത് തന്നെയാണ്. ആ
ആ അത് അതിനെ ഒരുത്തൻ സമാധിസ്ഥനായ അവിടെ പോയി തൊഴുതാല് അവിടെ അത് ആ മിറ്റമടിക്കാനും അവിടെയൊക്കെ തൂത്ത് തുടച്ച് വെക്കുന്ന ഒരാളിന് ശമ്പളമൊക്കെ കൊടുക്കണ്ടേ?
ഓ
അതിനാണ് ആ ഹുണ്ടിയെ പട്ടി എല്ലാ അമ്പലത്തിന്റെ മുന്നിൽ വെക്കുന്നത്.
ഉം. വെക്കണത്, അതെ. ആ
അവിടെ ആൾക്കാരെല്ലാവരും ഇരിക്കുന്നില്ലേ?
ഉം.
അത് കച്ചവടമായിട്ട് നമ്മൾ പറഞ്ഞാല് അങ്ങനെ അല്ലാതെ വേറെ എന്താ ചെയ്യാൻ പറ്റുന്നത്?
പക്ഷേ ഈ ഈ ആധുനിക കാലത്ത് അത്രയുള്ള ചിന്ത, അത്രയുള്ള ഐഡിയ, ആലോചന, അത് നല്ലത് തന്നെയാണോ?
ആധുനിക കാലത്ത് ആ ആധുനിക അല്ല, അത് നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിക്കുന്നത് നമ്മളൊരു മരത്തിന്റെ തണലിലിരിക്കുന്നത് നല്ലതാണോ ചീത്തയാണോ എന്ന് ചോദിച്ചാൽ എന്ത് പറയും?
അത് നല്ലതാണോ അത്? അത്ര ആ ഉം. അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അപ്പൊ കുറച്ച് പേര് വെറുതെയൊക്കെ ഇരിക്കുന്നവരൊക്കെ ഉണ്ടാവും.
ഉം.
ഒരാൾ വേണം, ഞാൻ വലിയ വലിയ ചിന്തകളുമായി ഞാനൊരു കവിത കവിത എഴുതാനായിട്ടുള്ള ശ്രമത്തിലാണെന്ന് പറഞ്ഞൊരിടത്ത് ഇങ്ങനെ ഇരുന്നാൽ നമ്മൾ വഴക്ക് പറയാനൊക്കെ.
ആ ഒരു ഇത്ര നേരം ഒരു അതെ.
നാടകത്തിനെ പറ്റി ഞാൻ സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതാനിരിക്കുക.
ഉം.
അപ്പൊ മറ്റുള്ളവർ കാണുന്ന നിലവാരത്തിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവും
അതെ. ഇല്ലെങ്കിൽ ഒരു പാട്ടെടുത്ത് അനുകരിക്കുക എന്ന് പറയുന്ന ആ ഉം.
ആ ഇരിക്കുന്നത് അതൊക്കെ ഇല്ലേ? അത് അത് കഴിഞ്ഞിട്ട് ആ പാട്ട് വിൽക്കത്തില്ലേ?
ആ വിൽക്കണേ.
അത് തീരെ ശരിയല്ലെന്ന് നമ്മൾ പറയാൻ പറ്റുമോ?
ഇല്ല.
അപ്പൊ അതുപോലൊക്കെ ഉള്ള സ്ഥല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ അമ്പലത്തിലും പള്ളിയിലൊക്കെ ആൾക്കാർ പോകുമ്പോൾ പണ്ട് കാലത്ത് ആൾക്കാർക്ക് ലോകത്തിനെ പറ്റിയുള്ള അറിവില്ലാത്ത സമയത്ത് ആളുകൾ ചെയ്തിരുന്ന കുറെ കാര്യങ്ങളായിരുന്നു.
ഈ മനസ്സിങ്ങനെ അടക്കിയിരുന്നാൽ എന്തോ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുമെന്ന് തെറ്റായി മനസ്സിലാക്കിയ മനുഷ്യരുടെ ഒരു പ്രശ്നം കൂടെ അതിനകത്ത്
ഉണ്ട്.
അല്ലാതെ കച്ചവടം ചെയ്യണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ ആ സ്ഥാപനം നടത്തും എന്നുള്ള ഒരു പ്രശ്നം.
അതെ.
അതുകൊണ്ടാണ് മാജിക്കൊക്കെ ആൾക്കാർ കാണിക്കുന്നത്.
ഉം.
മരുന്ന് വിൽക്കുന്നതിന് മുമ്പേ ഈ റോഡിന്റെ സൈഡിലുള്ള ആൾക്കാർ മരുന്ന് വിൽപ്പനക്കാരനെ ഒരു ചീട്ടെടുത്ത് ഡ്രർ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സാധനമൊക്കെ കാണിക്കത്തില്ല.
ഉം.
അതെന്തിനാണ് അത് ചെയ്യുന്നത്? മരുന്ന് വിറ്റാ പോരെ?
മറന്നിട്ടാ മതി. അപ്പൊ ആളുകൾ എടുക്കാൻ വേണ്ടി, ആകർഷിക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണ്.
ആളുകളെ ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ ആ അതുപോലുള്ള കുറച്ച് പണികൾ അങ്ങനത്തെ കുറെ അത് ചെയ്യാതെ എങ്ങനെ പറ്റും?
അതാണ്. അതെ
ഇയാള് പച്ച മീനാണ് എന്ന് പറഞ്ഞ് പറയത്തില്ലേ, ഇപ്പൊ പിടയ്ക്കുന്ന മീനാണെന്നൊക്കെ പറയത്തില്ലേ, അതൊക്കെ നമ്മളങ്ങനെ പറയും.
അതെ, ഒരു ഡയലോഗ് ഉണ്ടാവും. അതെ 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 അതെ, അത് ബിസിനസ്സിൽ അങ്ങനെയാണ്.
ആ അങ്ങനെയാണ്.
അത് ഏത് ബിസിനസ്സിലാണ് അങ്ങനെയാണ്.
അപ്പൊ അതുപോലെ അത് ഈ കാര്യങ്ങളിലെല്ലാം ഉള്ളത് കൊണ്ടാണ് അത് തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഇത് ചെയ്യുമെന്ന് ഇയാൾ പറയേണ്ടി.
അത് ശരിയാണ്. ഉം. അതെ അതെ.
ശബരിമലയിലെ അതിനകത്തിരിക്കുന്ന തന്ത്രിക്ക് എനിക്കൊന്ന് ഒരു കോടിക്ക് മേളിലെങ്കിലും വരുമാനം കാണും.
ആ സീസൺ സമയത്ത്
ആ അയാൾക്ക് അങ്ങനെ വരുമാനം കിട്ടുന്ന ഒരു കാര്യമല്ലേ.
ഉം.
അപ്പൊ അയാളത് നിർത്തിയിട്ട് ഞാൻ നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് പറയുന്നതെല്ലാം കേട്ടിട്ട് അയാളത് നിർത്തിയിട്ട് ഇനി വരാൻ പറ്റും?
പുള്ളിക്ക് പറ്റൂലെന്ന് തോന്നുന്നു. പറ്റൂല. ആ പുള്ളിക്ക് അത് സ്വീകാര്യം ആയിരിക്കില്ല.
ആ അതാണ് പ്രശ്നം, അതാ പ്രശ്നം.
അത് സ്വീകാര്യം ആയിരിക്കില്ല.
ആ അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നത്. ഇഷ്ടംപോലെ കാശുണ്ടാക്കുന്ന ഇടങ്ങളാണ്.
അതെ
പാവം പിടിച്ച മനുഷ്യരൊക്കെ വിഷമം മാറ്റാനായിട്ട് ഏഹ് ഞാനൊരു വിളക്ക് കത്തിച്ചേക്കാന്ന് പറഞ്ഞിട്ട് കുറച്ച് രൂപ കൊണ്ടുപോയി ഈ ഉണ്ടിയപ്പെട്ടിയിൽ ഇടുന്നതാണ് ഇതൊക്കെ നടത്താൻ പറ്റുന്നത്.
അതെ.
അപ്പൊ വരുമാനം കൂട്ടാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന പണികളൊക്കെ ഓരോ സ്ഥാപനവും ചെയ്യും. അങ്ങനെ ചെയ്ത് ചെയ്താണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്ന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ് ഇതെല്ലാം. അപ്പൊ അത് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നും. എൻ്റെ മൂത്ത ജേ മൂത്ത ജ്യേഷ്ഠൻ ഓസ്ട്രേലിയയിലാണ്.
ഉം.
അയാളുടെ മകനെ ഒരു അദ്ദേഹം കൊച്ചായിരുന്ന സമയത്ത് ഒരു പത്ത് വയസ്സ് വരെയൊക്കെ വരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വരുന്നുണ്ടായിരുന്നില്ല, ഇന്ത്യയിലോട്ട് വരാൻ മടി തോന്നി. പിന്നെ വരുന്ന ഒരു പത്തിരുപത്തിരണ്ട് വയസ്സായതാണ്. വന്നപ്പോ ഇവിടെ അവന്റെ അമ്മയുടെ വീട്ടിലുള്ളവർ പറഞ്ഞ് ശബരിമല പോവാ.
ഉം.
അതിനകത്ത് എന്ത് അപ്പം മലയിലൊക്കെ കയറാൻ അവന് വേറെ ഒന്നും അറിഞ്ഞൂടാ. അങ്ങനെ ഇവരുടെ കൂടെ പോയി. അവിടെ ചെന്ന് അവൻ തിരിച്ചു വന്നിട്ട് സംസാരിച്ചത് പറഞ്ഞാൽ, I am going to start a temple. This temple business is very good.
Better, very better. അത്
Money is just going over on a conveyor belt.
അത് ഭയങ്കര സംഭവമാണ്.
ഇതൊക്കെയാണ് അവൻ അവിടെ പോയി ശബരിമല അവൻ കണ്ടത്. അവന്റെ പഠിത്തം കഴിഞ്ഞാൽ ടെമ്പിൾ തുടങ്ങുക,
ആ, അങ്ങനെ അങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്.
കാരണം ഇങ്ങനെ പൈസ വരും. അതിനെന്താ? അല്ല, അത് തന്നെ അവനാണ് ഇനി എന്റെ കണ്ണ് തുറപ്പിച്ചു കളഞ്ഞത്.
ഉം.
ടെമ്പിൾ ബിസിനസ് നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ലല്ലോ. ടെമ്പിൾ തുടങ്ങി ബിസിനസ്, ഇവിടുത്തെ സകല മുതലാളിമാരും ഇതാണ് ചെയ്യുന്നെന്നുള്ള കാര്യം ഇപ്പൊ നമുക്കറിയാം.
ഉം.
ഇതാണ് അതിന്റെ രസം എന്ന് പറയുന്നത്. അപ്പൊ ടെമ്പിൾ ബിസിനസ് എന്ന് പറയുമ്പോ മാത്രമേ നമുക്കിത് മനസ്സിലാവുള്ളൂ. നമ്മളല്ലെങ്കിൽ അവനെ ഒരിക്കലും കണ്ടിരുന്നില്ല. ഞാൻ അങ്ങനെ നമുക്ക് കാണാൻ അന്ന് അറിഞ്ഞൂടാ.
അപ്പൊ അവനാണെങ്കിൽ അവിടെ ചെന്ന ഉടനെ തന്നെ അവൻ ആദ്യം മനസ്സിലായി ഇത് പണം ഉണ്ടാക്കുന്ന സ്ഥലമാണ്, ആ ഒന്നാം തരം ബിസിനസ്സാണ്, ആ ഇത് ചെയ്യാൻ പറ്റും.
ഒന്നാ ഒന്നാമത്തെ ബിസിനസ്സാണ്, മേൽ മേലനങ്ങാത്ത ചെയ്യാൻ പറ്റുന്ന സംഭവം.
അപ്പൊ അതുകൊണ്ട് ഈ സ്ഥാപനങ്ങളെല്ലാം ഈ പ്രപഞ്ചം ഉണ്ടാക്കിയ ദൈവത്തിന് നമ്മൾ കാശ് കൊടുക്കണ്ടേ?
ഉം.
എല്ലാ അമ്പലത്തിലും നമ്മൾ കാണിക്കയിടുന്നത് എന്തിനാണ്? ദൈവത്തിന് കാശ് കൊടുക്കുന്നതല്ലേ? ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കാൻ പുള്ളിക്ക് പറ്റും, പക്ഷെ സ്വന്തമായിട്ടൊരു കാര്യം നടത്താനായിട്ടുള്ള കാശില്ല.
അതെ.
അമ്പലത്തിന് മുമ്പിലെല്ലാം എല്ലാ അമ്പലത്തിന്റെയും പള്ളിയുടെ മുന്നിൽ ഇങ്ങനെ കൈ നീട്ടി ആൾക്കാർ ഇരിക്കുന്നുണ്ട്. എന്നാ അവര് അകത്ത് കയറി ചോദിച്ചാ പോരെ? പക്ഷെ അവിടെ അകത്ത് പോകുന്ന ആൾക്കാരാണ് ഈ വഴിയിലിരിക്കുന്നവരെല്ലാം കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മളിങ്ങനെ, അത് വേറെ വിഷയമാണ്. നമ്മളിതിപ്പോ നമ്മളീ പറയുന്ന സമാധിയായിട്ട് കൂട്ടിക്കഴിക്കണ്ട.
ഉം.
പക്ഷെ അതൊക്കെ നമ്മളിങ്ങനെ മനസ്സിലാക്കണം. അപ്പൊ ഇതൊക്കെ ഇന്നിപ്പം നടക്കുന്നത് കണ്ടിട്ട് ഈ സമാധിയായത് നാട്ടിലെ വരുമാനം ഉണ്ടാക്കുന്ന ഒരിടമാണെന്ന് പാവം പിടിച്ച മനുഷ്യർക്ക് മനസ്സിലായിട്ട് സ്വന്തമായിട്ട് ചാരായം വിൽക്കുന്നവരെ പോലെ തന്നെയാണ് ആ സ്ഥാനങ്ങൾ. ഇത് വരുമാനം ഉണ്ടാക്കുന്ന കണ്ടുപിടിക്കുന്നുണ്ട്, വേറെ ഒന്നും സംശയിക്കണ്ട. ഏത് സമാധിസ്ഥനാണോ അല്ലയോ എന്നുള്ളത് ഒരാൾ സമാധി ആയാലേ മറ്റുള്ളവർക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിക്കത്തില്ല. ഇയാൾക്ക് കൊള്ളാം, ഇയാൾ നല്ല സന്തോഷത്തോടെ ഇരുന്ന ഇയാൾക്ക് കൊള്ളാം. അത് പങ്കുവെക്കാൻ പറ്റുന്ന നിലവാരത്തിൽ എനിക്കൊരു ചായ മേടിച്ച് തന്നാൽ എനിക്കും കൊള്ളാം.
ഓ അങ്ങനെ.
അങ്ങനെയാണ്. അപ്പൊ ഇയാളുടെ സമാധി കൊണ്ട് എനിക്ക് ഗുണം ഉണ്ടാകണമെങ്കിൽ എനിക്കൊരു ചായ എങ്കിലും മിനിമം തരണം, ഏഹ് അല്ലെങ്കിൽ ഒരു തമാശയെങ്കിലും പറയണം.
അതെ.
ആ ഒരു ഒരു ഇടപെടലിനകത്തൂടെ കൊടുക്കുന്നത് മാത്രമേ എനിക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ.
ഒരു മനസ്സിനൊരു സ അതെ.
അല്ലാതെ ഇയാൾ ഒറ്റയ്ക്കിരുന്ന് സന്തോഷിച്ച് ഇരിക്കുന്നത് വഴി ഈ പ്രപഞ്ചത്തിലുള്ളവർക്കെല്ലാം സന്തോഷം ഉണ്ടാകുമെന്നുള്ള സിദ്ധാന്തം ഉണ്ടാക്കാമെന്നുള്ളതല്ലാതെ ഇതുവരെ അതിനൊരു തെളിവും നമുക്കുണ്ടായിട്ടില്ല.
ഉം. തെളിവില്ല, ഗുണവുമില്ല.
അല്ല, അത് ഇയാൾ അങ്ങനെ ഇയാൾ പറയാനായിട്ട് ഇയാൾക്ക് അത് അങ്ങനെ എങ്ങനെ പറയാൻ പറ്റും?
ഉം.
ഈ ലോകത്ത് ഇപ്പം ഉള്ളവരെല്ലാവരും തമ്മിലടിച്ച് ചത്തേനെ, ഇപ്പൊ ഉള്ളവരെല്ലാം തമ്മിലടിച്ച് ചത്തേനെ, ഈ സ്വാമിമാര് ഒക്കെ ഇല്ലായിരുന്നെങ്കിൽ എന്ന് ഒരാൾ പറഞ്ഞാൽ അല്ലെന്ന് തെളിയിക്കാൻ എളുപ്പമല്ല.
ഉം. അതെ, അതും ശരിയാണ്.
ആ അപ്പൊ ഞങ്ങളെല്ലാം ധ്യാനിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ തമ്മിലടിക്കാത്തതെന്ന് ഒരാൾ പറഞ്ഞാൽ കുഴഞ്ഞു പോകും.
ആ, കുഴഞ്ഞു പോയി,
അങ്ങനെയാണ്, അതാണ് അവർ ചെയ്യുന്നത്.
ഉത്തരം മുട്ടി പോവും.
ആ അതുകൊണ്ട് ആ വിടവ് നിൽക്കുന്നിടത്തോളം കാലം നമുക്ക് അത് അങ്ങനെ പറയാൻ പറ്റും. പക്ഷെ അവരുടെ ഒരു ധ്യാനത്തിനകത്തൊന്നും ഒരു ധാന്യവും ഉണ്ടാകത്തില്ല എന്ന് നമുക്കറിയാം.
അതെ,
കാരണം അത് ഏതെങ്കിലും വലിയമ്മ ചോറും കൊണ്ട് ചെന്നാലേ സ്വാമി തിന്നത്തുള്ളൂ, ആ അത്രയും നമുക്കറിയാം.
പിന്നത്തുള്ളൂ. അതെ, അത്രേ ഉള്ളൂ.
അപ്പൊ അപ്പൊ അയാള് മനുഷ്യരുടെ മനസ്സിനകത്ത് ശാന്തി വരുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ, പക്ഷെ അയാൾ ഇയാളെ ശാന്തി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പാവം പിടിച്ച വല്യമ്മമാര് പോയി ചോറും കറിയൊക്കെ വെച്ചുകൊണ്ട് പോയി കൊടുക്കേണ്ടി വരും.
അതുകൊണ്ടാണ് ധ്യാനം പഠിക്കാനിരിക്കുന്ന ഭിക്ഷുക്കൾ ബുദ്ധന്റെ കാലത്തുണ്ടായിരുന്ന ബുദ്ധനാണ് ഭിക്ഷക്കാരെ ഉണ്ടാക്കിയത്. അതിപ്പോ പറഞ്ഞു പറഞ്ഞ് പിച്ചക്കാരായി പോയെങ്കിലും ഭിക്ഷു ആയിട്ടിരിക്കുന്ന ആളുടെ ധ്യാനമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വയറിനകത്ത് വിശപ്പ് വരുന്ന സമയത്ത് അടുത്ത ഗ്രാമത്തിൽ പോയി ഭക്ഷണം മേടിച്ച് കഴിക്കാനായിട്ടാണ് ഭിക്ഷ എടുക്കാൻ പഠിപ്പിച്ചത്. അപ്പൊ ഈ നാട്ടിലുള്ളവര് ഭിക്ഷ കൊടുക്കാതെ എന്തായാലും ധ്യാനം കൊണ്ട് നിലനിൽപ്പില്ല എന്ന് നമുക്കറിയാം.
ഉം.
സമാധി എന്നൊക്കെ ആൾക്കാർ ഈ പറയുന്നതൊക്കെ അവരവർക്ക് പ്രാക്ടീസ് ചെയ്ത് നല്ല ഓട്ടക്കാരനാകാൻ കഴിയുന്ന പോലെയൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് കൊള്ളാം എന്ന് പറയാവുന്നുള്ളതല്ലാതെ നമുക്ക് വെറുതെ അതിനുവേണ്ടി സമയം ചെലവഴിച്ച് കളയേണ്ട കാര്യമില്ല.
അപ്പൊ ഈ സമാധിയായിട്ട് എന്തെങ്കിലും മതപരമായിട്ടും ലിങ്ക് ഉണ്ടോ? ഏതെങ്കിലും മത, ഇത് ഹിന്ദു മതമാണോ?
ഏത് എല്ലാ സ്ഥലത്ത് എല്ലാത്തിനകത്തും ഇതുപോലത്തെ കുറേ സാധനമുണ്ട്.
ആ, ഉണ്ടോ? ക്രിസ്ത്യൻസിലുണ്ടോ ഇങ്ങനത്തെ ഒരു ഇത്?
ധ്യാനമൊക്കെ എല്ലാവരും ഇതുപോലുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടൊക്കെ തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്.
ഉം ഉം.
എല്ലാ നാട്ടിലും ഉണ്ട്.
ആ.
പിന്നെ അത് സിദ്ധാന്തപരമായി ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് സൂക്ഷ്മമായി പറയുന്നത് ഒരു സ്ഥലം ഇന്ത്യയിലാണ്, സംശയമൊന്നും വേണ്ട.
ഉം. അതെ അതെ.
ഇന്ത്യക്കാരുടെ ആദ്യകാലത്തെ ഫിലോസഫി കപിലൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു.
ഒരു ഉം.
അയാളാണ് സാംഖ്യ ഫിലോസഫി എന്ന് പറയുന്നത്.
ഉം.
അതിനകത്തൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിനോട് ബന്ധപ്പെട്ട് സാംഖ്യം, യോഗം, ന്യായം, വൈശേഷികം, ഉത്തരമീമാംസ, വേദാന്തം എന്നൊക്കെ പറഞ്ഞ് ദർശനങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം.
ഇതിനകത്തെല്ലാം ഇത് ഇതുപോലുള്ള പല പല തരത്തിലുള്ള വ്യത്യാസങ്ങളും എങ്കിലും യോഗത്തിനകത്തുള്ള ഒരു ബോധത്തിന്റെ അവസ്ഥയായിട്ടാണ്, ഏറ്റവും ഉന്നതമായ അവസ്ഥയായിട്ടാണ് സമാധിസ്ഥന് എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇതൊക്കെ ഇങ്ങനെ ഇയാൾ പറയുന്ന കച്ചവടവും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടല്ല, ഇതൊക്കെ ഉണ്ട് എന്ന് ആളുകൾ വിശ്വസിച്ചുകൊണ്ട് കുറച്ച് നാൾ ജീവിക്കാം.
ഉം. ഉം. അതെ അതെ.
അതുകൊണ്ട് നമുക്ക് ചായ കിട്ടത്തില്ല.
ഉം. അതൊരു ഐഡന്റി ആയിട്ട് അവിടെ ഇരിക്കും.
അത് അത്തരത്തിലുള്ള പ്രവൃത്തികളിനകത്ത് വന്ന്
ഉം.
ഗുണം വരണമെന്നുണ്ടെങ്കിൽ വേറെ ആൾക്കാർ വേറെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. ഒരാളുടെ ചുറ്റിനും പോയി നിൽക്കുന്ന വിദ്വാൻമാരെല്ലാവരും കൂടെ ചേർന്ന് അയലത്തുകാർക്കൊക്കെ പെരയൊക്കെ വെച്ച് കൊടുത്താൽ നമ്മളിങ്ങനെ പറയാം അവിടുന്ന് ഇതൊക്കെ ചെയ്യുമെന്ന് പറയാം. അതൊക്കെ വേറെ പെര വെച്ച് കൊടുത്താലേ അത് ഇതൊന്നും ധ്യാനമൊന്നും ഇല്ലെങ്കിലും പെര വെച്ച് കൊടുക്കാൻ പറ്റും.
വെക്കാം.
അതുകൊണ്ട് അത് നമ്മൾ കൂട്ടിക്കുഴയ്ക്കൊന്നും വേണ്ട.
അതെ.
അപ്പൊ സാമൂഹികമായി മറ്റുള്ളവരുടെ ജീവിതത്തിനകത്ത് ചെയ്യുന്ന ഒരു പള്ളിയിലുള്ള ഒരു ചെയ്തതോ ഒരു അമ്പലത്തിൽ നിന്ന് ചെയ്തതോ അല്ലെങ്കിൽ ഒരു സന്യാസി മഠത്തിൽ നിന്ന് ചെയ്തതോ ഒന്നും തന്നെ ഇതുമായിട്ടൊരു ബന്ധമില്ല.
ഉം. ഒന്നുമില്ല.
അതൊക്കെ അല്ലാതെ എപ്പോഴും ചെയ്യാം.
ചെയ്യാം.
അത് ഈ സിദ്ധാന്തങ്ങളൊന്നും ഇല്ലാതെ ഗവൺമെന്റിന്റെ ബഡ്ജറ്റിനകത്ത് ഇത്ര വീട് വെച്ച് കൊടുക്കാമെന്ന് തീരുമാനിച്ചാലും വീട് വയ്ക്കും.
നടക്കണുണ്ട് നടക്കണുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ.
അപ്പൊ അത്രയേ ഉള്ളത്.
ഉം.
അതിന് ഇതും തമ്മിലൊന്നും ഒരു കണക്ഷൻ ഇല്ല. അല്ലാതെയും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
അതെ.
ഒരു നാട്ടിലുള്ള മനുഷ്യരെല്ലാവരും അവിടെ വരുന്നവർക്കെല്ലാം റോഡിൻ്റെ സൈഡിൽ കുടിക്കാൻ വെള്ളം വെക്കുന്നവരെ തൊട്ട് എന്ത് വേണേലും ഭക്ഷണം കൊടുക്കുന്നത്, എന്നും അമ്പലത്തിൽ വരുന്ന കാശ് ഉപയോഗിച്ചിട്ട് ഭക്ഷണം വെച്ച് കൊടുക്കുന്ന അമ്പലങ്ങളൊക്കെ
ഉണ്ട് ഉണ്ട്.
അത് ആ ഭക്ഷണം തന്നെ ഇന്ന് പണ്ടത്തെ പോലെ അരി കിട്ടാത്ത കാലമൊന്നുമില്ല, ഒരു ആവശ്യവുമില്ല അവിടെ ഇതൊക്കെ ചെയ്യേണ്ട കാര്യം. പണ്ട് കാലത്ത് അങ്ങനല്ല, ഇല്ല.
അതെ. ഉം. ഇല്ല.
അപ്പൊ ഇതുപോലുള്ള സ്ഥലത്തൊക്കെ കൊണ്ടിടുന്ന കാശ് നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അന്നദാനം എന്നൊക്കെ പറഞ്ഞൊക്കെ ചെയ്തിരുന്നത്.
അന്നദാനം. അതെ അതെ.
അതെന്നുള്ളതല്ലാതെ നമ്മൾ ഈ പറയുന്ന നിലവാരത്തിൽ അതിന് പ്രത്യേകിച്ചൊരു ഒരു ആവശ്യവും ഇന്നില്ല.
ഉം. ഇല്ല.
പഴയകാല ഫിലോസഫിയുടെ, പഴയകാല തത്വചിന്തയുടെ, പഴയകാല ജീവിതചര്യയുടെ ഭാഗമായി ഉണ്ടായതാണ് ഈ സമാധിയും അത്തരത്തിലുള്ള സാമൂഹികമായ ദരിദ്ര നാരായണ പൂജ എന്നൊക്കെ പറഞ്ഞ് ദരിദ്രന്മാരെ ദരിദ്രന്മാരെ നിലനിർത്തേണ്ട ആവശ്യമേ ഇന്നില്ല. കാരണം അവരെ പൂജിച്ചുകൊണ്ടിരിക്കുകയൊന്നും വേണ്ട. അതൊക്കെ പണ്ട് കാലത്തെ ആളുകൾ പറഞ്ഞിരുന്നു. ദരിദ്രരെ നിലനിർത്തി അവരെ പൂജിച്ച് ഞങ്ങൾ മഹത്തായ പ്രവൃത്തി ചെയ്യുന്നു എന്ന് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി ചെയ്തിരുന്ന ലോകം ഇന്നില്ല. അതുകൊണ്ട് ആവശ്യവുമില്ല. അതുകൊണ്ട് സമാധിയായിട്ട് ഇരിക്കാനല്ല, മറ്റു മനുഷ്യർക്ക് ദ്രോഹകരമല്ലാത്ത പ്രവൃത്തികൾ ചെയ്ത് മറ്റുള്ളവരെ സഹായിച്ചിരിക്കുന്നവര് ലോകത്ത് നമ്മൾ ജീവിക്കുന്ന സമയത്ത് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരികയും അതിനെ നേരിടുകയും ചെയ്ത് അത് ഇനിയും വരാതിരിക്കാനായിട്ടുള്ള ഇൻഷുറൻസ് ഉണ്ടാക്കിയെടുക്കുന്ന പ്രവൃത്തികളാണ് നമ്മൾ ഈ കാണുന്ന ചുറ്റുപാട്. ഇപ്പം നമ്മൾ രണ്ടുപേരും കൂടെ ഉഷ്ണിക്കാതെ, ഈ ഉഷ്ണമുള്ള നാട്ടിൽ ഉഷ്ണിക്കാതിരിക്കുന്ന പ്രവൃത്തി ചെയ്തെടുത്താണ് നമ്മൾ എയർ കണ്ടീഷനിങ് ഒക്കെ ഉണ്ടാക്കി.
അതെ.
അതല്ലാതെ ഈ മനസ്സിന് വിക്ഷോഭം ഉണ്ടാകാതെ തണുപ്പത്ത് ഹിമാലയത്തിൽ പോയി തണുപ്പ് സഹിച്ച് മറികടക്കേണ്ട ആവശ്യം നമുക്കൊന്നില്ല, ഒരാവശ്യമില്ല.
ഒരാവശ്യമില്ല.
നമുക്ക് നല്ല തണുക്കാത്ത ഇഷ്ടംപോലെ വസ്ത്രങ്ങൾ ഇത്രയും പണിയൊന്നും എടുക്കാതെ കടയിൽ പോയി മേടിച്ചിട്ട് ഇരിക്കാവുന്നത് ഈ ഈ കുത്തിയിരുന്ന് ചന്തി തണുപ്പിച്ച് ഇത്രയും കഷ്ടകാലം പിടിച്ചിട്ട് അതിനകത്ത് അവിടുത്തെ കല്ലിലും മുള്ളിലും കുത്തിയിരുന്നിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ അതെ. നമ്മളിഷ്ടത്തിൽ നമുക്ക് ചെയ്യാം. അതെ. പിന്നെ
നല്ല സ്വസ്ഥമായി ജീവിക്കാൻ പറ്റും.
അതെ,
അതുകൊണ്ട് സ്വസ്ഥമായ എന്ന സമാധിസ്ഥമായ മനസ്സുണ്ടാക്കുന്നതിന് ചുറ്റുപാടുമുള്ളവരെ ഇണക്കാൻ അറിയുന്ന ആർക്കും ആർജിക്കാവുന്ന ഒരു കാര്യമാണ്.
അത്രേ ഉള്ളൂ.